അപ്പം നമുക്കിന്നൊരു പാലട പ്രഥമൻ ഉണ്ടാക്കിയാലോ? അപ്പം പാലട പ്രഥമൻ ഈസി ആയിട്ട് കുക്കർ പാലട പ്രഥമനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ വീണാസ് കറി വേൾഡിലെ വീണ ചേച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. ചേച്ചിയുടെ ചാനൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഒത്തിരി റെസിപ്പീസ് ഫോളോ ചെയ്യാറുണ്ട്. അപ്പം അതനുസരിച്ച് ഞാനൊരു മൂന്ന് ലിറ്റർ പാല് കുക്കറിൽ മൂന്ന് ലിറ്റർ പാലും ആവശ്യത്തിന് പഞ്ചസാരയും കുക്കറിൽ ഇട്ടിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഈ പാലൊന്ന് തിളച്ച് വരുമ്പം വേണം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് ഈ പാല് നന്നായിട്ട് വേവിക്കാനായിട്ട്. കുറുകി ഒരു പിങ്ക് കളറാവും. ഒരു ഒന്ന് ഒന്നേകാൽ മണിക്കൂർ എടുക്കും അതിന്. അപ്പം ഇത് കറക്റ്റായിട്ട് പ്രോസസ്സ് ഉള്ളിൽ നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ വിസിലിൻ്റെ അടുത്തുനിന്ന് ഷൂ ഷൂ എന്ന് പറഞ്ഞിട്ടൊരു ശബ്ദം ഇടയ്ക്ക് ഒരു കേട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഇടയ്ക്കൊന്ന് വിസിലടിച്ചാലും കുഴപ്പമില്ല. വിസിലടിക്കുവാണെങ്കിൽ തീ ഓഫ് ചെയ്തിട്ട് വീണ്ടും ഓൺ ചെയ്ത് സിമ്മിലിടുക. അപ്പം ഇതുപോലെ ഒന്നേകാൽ മണിക്കൂറെങ്കിലും കുക്ക് ചെയ്യണം. അപ്പം ഞാനതങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. ഉടനെ അടുത്തൊരു പാത്രത്തിൽ ഞാൻ നമ്മുടെ അട വൃത്തിയായിട്ട് കഴുകി പത്ത് മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് അതിന് ശേഷം ഞാനത് വേവിക്കാൻ വെച്ചു. വെന്തോന്ന് നോക്കാൻ വേണ്ടി ഇതാ ഇതുപോലെ ഞെക്കി നോക്കിയാൽ മതി. ഓവർ കുക്ക് ആവാൻ പാടില്ല. ഓവർ കുക്കായി അതെല്ലാം കൂടെ കുഴഞ്ഞിട്ട് പിന്നെ അട നമുക്ക് പായസത്തിൽ നിന്ന് നമുക്ക് കടിക്കാനൊന്നും കിട്ടില്ല. അപ്പോൾ ഓവർ കുക്കായി പോകരുത്. വെന്തതിന് ശേഷം അത് ഡ്രെയിൻ ചെയ്ത് വീണ്ടും ഒരു പച്ചവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാ കഴുകിയിട്ട് വെച്ചു. അതിൻ്റെ സ്റ്റാർച്ച്, എക്സസ് ആയിട്ടുള്ള സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. ദാ കുക്കർ തുറന്ന് നോക്കിയപ്പം നല്ല പിങ്ക് കളറാണ് കേട്ടോ അതിന്. വീഡിയോയിൽ അത്ര വിസിബിൾ അല്ല. വേറൊരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഈ അടയൊന്നിട്ട് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പാലൊഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് കുറുക്കിയെടുക്കുക. അപ്പോൾ ആ തിക്നെസ്, പാലിൻ്റെ തിക്നെസ് കുറച്ചും കൂടെയൊക്കെ വേണം എന്നുള്ളവർക്ക് അത് വീണ്ടും ഒന്ന് കുറച്ചൊന്ന് ഇളക്കി കുറുക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലട പ്രഥമൻ റെഡി. നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയാണ്. പെട്ടെന്ന് നമുക്കൊരു പ്രഥമൻ ഉണ്ടാക്കണമെങ്കിൽ ഈസി ആയിട്ട് ഇത് ഫോളോ ചെയ്യാം. നല്ല റെസിപ്പിയാണ്, ഈസിയാണ്. Thank you so much for watching my video. Thank you.